ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അതേപോലെ നമ്മളെ അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാത്രമാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടിപ്പോൾ ഞാൻ 2 ചെറിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ പീസ് ക്യാരറ്റും കൂടി ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സിൻ്റെ ജാറ് നമ്മൾ ഒട്ടും തന്നെ നനവുണ്ടാവാൻ പാടില്ല. ഈ ഒരു കേക്കിലേക്ക് എടുക്കുന്ന ഏതൊരു പാത്രമായാലും ഒന്നും നമ്മൾ നനവുണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് നല്ലോണം അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആ മിക്സിയിലേക്ക് തന്നെ നമ്മൾ 2 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ട ആയിരിക്കണം. അഥവാ എങ്ങാനും ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള കോഴിമുട്ടയാണെന്നുണ്ടെങ്കിൽ അത് പുറത്ത് വെച്ച് തണുപ്പ് പോയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അതേപോലെ 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളെ കയ്യിൽ ഏലക്ക പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. മുട്ടൻ്റെ ആ ഒരു ഫ്ലേവർ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇത് എല്ലാം പാടെ മിക്സിൻ്റെ ജാറിൽ നന്നായിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. 1-2 മിനിറ്റ് ഒന്ന് ഹൈ സ്പീഡിൽ തന്നെ ഇട്ട് കണ്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ടിതാ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കരുത്, ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ബൗളിലായാലും ഒട്ടും തന്നെ നനവുണ്ടാവാൻ പാടില്ല കേട്ടോ. അഥവാ നനവുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു തുണിയൊക്കെ വെച്ചിട്ട് ഒന്ന് തോത്തിയെടുക്കുക. എന്നിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കട്ടെ ഈ ഒരു ബാറ്റർ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് 1 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഒരു പിഞ്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് അപ്പക്കാരം, ബേക്കിംഗ് സോഡ കേട്ടോ. ബേക്കിംഗ് പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. കൂടി പോവണ്ട കേട്ടോ അപ്പക്കാരൊന്നും. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇനി മൈദക്ക് പകരം ഗോതമ്പ് പൊടി എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് തരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം പാടെ നന്നായിട്ടൊന്ന് സ്പൂണോ വിസ്കോ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് മിക്സായിട്ട് കിട്ടും. പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളമോ പാലോ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ ക്യാരറ്റ് മിക്സിയിൽ അടിച്ചപ്പോഴായാലും അതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഒട്ടും തന്നെ വെള്ളമില്ലാതെ വേണം ഈ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ടെക്സ്ചറിലാണ് ഇത് കിട്ടേണ്ടത് കേട്ടോ.
എന്നിട്ടിപ്പോൾ ഞാൻ ഒരു കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ഏതൊരു പാത്രത്തിലായാലും കുഴപ്പമില്ല, കേക്ക് ടിന്നുണ്ടെങ്കിൽ ഇതിലായാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഏതൊരു പാത്രമാണ് എടുക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുക. അതേപോലെ ബട്ടർ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ കുറച്ച് മൈദ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നിങ്ങനെ തട്ടി കൊടുത്തിട്ട് എല്ലായിടത്തേക്കും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ മൈദ തട്ടി കൊടുക്കണമെന്നില്ല, നേരിട്ട് ഈ ഓയിൽ സ്പ്രെഡാക്കിയാണ്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ഈ ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എയർ ബബിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിന്റെ മേലെ ഞാനിപ്പോൾ കുക്കറിന്റെ മൂടിയല്ലേ വെക്കുന്നത്, സാധാ നോർമൽ ഒരു മൂടി വെച്ചിട്ട് അതിന്റെ മേലെ ഒരു വെയിറ്റ് കയറ്റി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ അരമണിക്കൂറാണ്, 30 മിനിറ്റാണ് ടൈം എടുത്തിട്ടുള്ളത് ഇത് കുക്ക് ചെയ്ത് കിട്ടാനായിട്ട് കേട്ടോ. പിന്നെ നിങ്ങളെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ വേവിക്കാൻ വെക്കുന്ന ടൈമിൽ തന്നെ അതിന്റെ മേലെ ഒന്നിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ വെന്ത് വന്നതിന് ശേഷമാണ് ജസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഈത്തപ്പഴം കുറച്ച് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ചൂടാറിയതിന് ശേഷം മാത്രം ഡീമോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ഇതും ചൂടാറിയതിന് ശേഷം ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ കാണുന്നതൊക്കെ മൈദപ്പൊടിയാണ് കേട്ടോ. നമ്മൾ അതിന്റെ താഴെ ഒന്ന് പൊടി തട്ടി കൊടുത്തിനല്ലോ, ആ ഒരു പൊടിയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അടിഭാഗം കരിഞ്ഞു പോവുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല സോഫ്റ്റ് തന്നെയായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ അത് വൈകുന്നേരം ചായക്കടിന്റെ കൂടെയും അല്ലാതെ നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ തിന്നാനൊക്കെ പറ്റിയിട്ടുള്ളൊരു അടിപൊളി കേക്കാണ് കേട്ടോ. ക്യാരറ്റൊക്കെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പീസോ രണ്ട് പീസോ വെച്ചിട്ടൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഈ ഒരു കേക്കിൽ മുട്ടന്റെ ടേസ്റ്റൊന്നും എടുത്ത് കാണിക്കൂല കേട്ടോ. നമ്മൾ വാനില എസൻസും അതേപോലെ ഏലക്ക പൊടിച്ചതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ആക്കാനും മറക്കരുത്. അപ്പം ഇത്രയെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ നല്ല സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.